നിങ്ങളുടെ ഇവിടുത്തെ ചില സിനിമാ നടിമാർ ഇരുന്ന് സിമ്പതൈസ് ചെയ്യുന്നില്ലേ കേരളത്തിൻ്റെ? കാരണം ഇതൊരു പ്രത്യേകതര രോഗമാണ്, മാനസിക രോഗം. ഞാനെന്തോ വലിയ ആളാണ്, ഞാൻ പാകിസ്ഥാനോട് സിമ്പതി കാണിച്ചു, അല്ലെങ്കിൽ ഹമാസിനോട് സിമ്പതി കാണിച്ചു, ലോകരാഷ്ട്രം മുഴുവൻ എവിടെ സിമ്പതി നിങ്ങൾ സിമ്പതി കാണിക്കാൻ മനുഷ്യത്വത്തിനോട് സിമ്പതി കാണിക്കുക.
യെസ്.
ആ മനുഷ്യത്വത്തിനോട് സിമ്പതിയാണെങ്കിൽ നിങ്ങൾക്ക് മരണം ഇഷ്ടമില്ലെങ്കിൽ ആ 26 മരണം അവിടെ നടന്നപ്പോൾ പേൽഗാമിലെന്തേ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത്? അപ്പൊക്കെ വായിൽ പഴമായിരുന്നു. ഇതൊന്ന് കെട്ടടക്കാൻ നിൽക്കുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പാകിസ്ഥാനിൽ എനിക്ക് ഫ്രണ്ടുണ്ട്, വളരെ സ്വീറ്റാണ്, ജിലേബിയാണ്, ലഡു ആണെന്നൊക്കെ പറയുന്ന ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ പുച്ഛം തോന്നുകയാണ് അതൊക്കെ. So when you are not matured enough to give a statement, just walk off.
ഇത് സാർ പറഞ്ഞപ്പോൾ ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ there was A conflict, നിങ്ങളല്ലേ വാറിനായിട്ടുള്ള ഒരു ഇതിട്ട് കൊടുത്തേ എന്നുള്ളൊരു ചോദ്യം പറഞ്ഞ് കുറേ പേര് സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് ഞാൻ വിചാരിച്ചത് what is your take on it, അത് സാർ പറഞ്ഞു കഴിഞ്ഞു.
അതന്നെ പറഞ്ഞ് നിങ്ങൾ അവിടെ അന്ന് 22-ാം തീയതി നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, മരിച്ചുപോയി. ആ ഫാമിലീസിൻ്റെ ഫീലിങ്സ് ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഫ്രണ്ടാണ് പാകിസ്ഥാനിലുള്ളത്, ഇവരുടെ അച്ഛനും അമ്മയും ഭർത്താവൊക്കെയാണ് മരിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അവരുടെ വികാരത്തിന് നിങ്ങൾക്കൊരു വികാരമില്ലേ? നിങ്ങളെ മേക്കപ്പ് ചെയ്യാൻ വരുന്ന ഫ്രണ്ട് എൻ്റെ അവിടുത്തെയാണ്, എൻ്റെ ഇവിടുത്തെയാണ് എന്നൊക്കെ പറഞ്ഞത് അത് ആ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ ഞാൻ ആ കുട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുമുണ്ട്. But then I never felt that she is such immature to talk like this. Anyway.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നല്ല ഒന്നാന്തരം ഒരു മറുപടി തന്നെയാണ് മേജർ രവി സിനിമാ നടിക്കു. അതേപോലെ തന്നെ ഈ അനാവശ്യ മനുഷ്യത്വം കാണിക്കുന്നുണ്ട്, വലിയ സംഭവമാണെന്ന് ആ കരുതുന്ന സകലർക്കുമുള്ളൊരു മറുപടി തന്നെയാണ് മേജർ രവി കൊടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, മേജർ രവിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ഒരുപാട് വലിയ രീതിയിൽ സൈനിക സിനിമയൊക്കെ കണ്ട സമയത്ത് വലിയ രീതിയിൽ രാജ്യത്തോടും രാജ്യത്തിന്റെ സൈന്യത്തിനോടൊക്കെ ബഹുമാനവും ആദരവും സ്നേഹവും ഒക്കെ തന്നെ തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എൻ്റെയൊക്കെ ഉള്ളിലുള്ള രാജ്യത്തോടുള്ള സ്നേഹം ഒരുപാട് വർദ്ധിപ്പിക്കാൻ ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വലിയ രീതിയിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇദ്ദേഹത്തിന്റെ ഓരോ ഇന്റർവ്യൂകളും വളരെ അദ്ദേഹം പറയുന്നതിൽ കൃത്യമായിട്ട് രാജ്യവുമായി ബന്ധപ്പെട്ടൊരു സന്ദർഭം വന്നാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് ഉൾപ്പെടെ അദ്ദേഹം എല്ലാ ഇന്റർവ്യൂകളിൽ തന്നെ ഉൾപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ തന്നെ കാണുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ഇത് ജിഞ്ചർ മീഡിയ എന്ന ചാനലിൽ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് ആളുകളൊക്കെ ഒന്ന് പോയിട്ട് കാണണം. കൃത്യമായിട്ട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നുണ്ട്. ഈ സിനിമാ നടിക്ക് നേരെയൊക്കെ കൃത്യമായ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ വലിയ എന്തോ ഒരു സംഭവമാണെന്നുള്ള ധാരണയുള്ള ചില ആളുകൾ തന്നെയാണ് നമ്മുടെ രാജ്യം ഒരു തിരിച്ചടിക്ക് രംഗത്തെത്തുന്ന സമയത്ത് എനിക്ക് പാകിസ്ഥാനിലെ സുഹൃത്തുണ്ട്, സ്വീറ്റാണ്, ലഡു ആണ്. ഇത്തരം ആളുകളൊക്കെ മാനസിക രോഗമാണ്, ചില രോഗമാണ് എന്ന് തന്നെയാണ് ഇദ്ദേഹം വെട്ടി തുറന്നു പറഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു സിനിമാ നടിയുണ്ടല്ലോ, ഈ ഒരു മറീന എന്ന സിനിമാ നടിയാണ് വലിയ സ്വീറ്റാണ് എന്നൊക്കെ പറഞ്ഞത്. വലിയ രീതിയിൽ പ്രതിഷേധം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഉയർന്നതിന് ശേഷവും ഒരു വകതിരിവുമില്ലാതെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. അതിന് ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എനിക്ക് പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞു. സി, ഞാനൊരാളുമായിട്ട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ പരിചയപ്പെടുമ്പോഴോ അവരേത് രാജ്യത്തുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ അവരേത് മതത്തിലുള്ള വ്യക്തിയാണെന്ന് നോക്കിയിട്ടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. അതൊരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട് അങ്ങനെ അങ്ങനെ വരുന്നൊരു സാധനമാണ്. അതിൽ ഞാൻ ഇവർ ഏത് രാജ്യക്കാരിയാണെന്നൊന്നും നോക്കിയിട്ടല്ല ഞാൻ അവരുമായിട്ട്. അപ്പം എനിക്കൊരു പാകിസ്ഥാനി സുഹൃത്തുണ്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? അവരെ കാണുമ്പം മുഖം തിരിച്ച് നടക്കണോ? അല്ലെങ്കിൽ ഞാൻ
ഇതാണ് സകലരും തിരിച്ചറിയേണ്ടത്. വലിയ എന്തോ സംഭവം, വലിയ മനുഷ്യത്വം. ഞാൻ മതമൊന്നും നോക്കിയല്ല, ഞാൻ സുഹൃത്ത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഒരുപാട് പ്രതിഷേധമൊക്കെ സ്വീറ്റായ ഫ്രണ്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ സമയത്ത് തന്നെ വലിയ വിഷയമുണ്ട്. ഈ ന്യായീകരണത്തിലൊക്കെ വലിയ പച്ചക്കള്ളങ്ങളുണ്ട്. അതായത് പത്തവിടെ പത്തവിടെ പത്തിവിടെ കൊല്ലപ്പെടുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം പാകിസ്ഥാനെ തിരിച്ചടിച്ചൊരു സന്ദർഭമായിരുന്നു. ആ തിരിച്ചടിച്ചിട്ട് നമ്മുടെ രാജ്യം തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത് ഒരു സിവിലിയൻസിനും ഒരു പരിക്കും പറ്റിയിട്ടില്ല, ഭീകര കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചത് എന്ന നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം ഇവര് വന്നിട്ട് ഇവിടെ 10 അവിടെ 10 എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നത്. അതിനുശേഷം പാകിസ്ഥാൻ തിരിച്ചടിച്ചിട്ട് നമ്മള് അങ്ങോട്ടേക്ക് കയറി അടിച്ച സമയത്തല്ല, ഇവര് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് നമ്മളെ ലക്ഷ്യം വെച്ചത് ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് എന്ന ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം ഇവിടെ 10 അവിടെ 10 എനിക്ക് സ്വീറ്റ് പറയുന്നില്ല, ഫ്രണ്ട് ഉണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് ന്യായീകരിക്കുമ്പോഴും പറയാണ് സ്വീറ്റ് ഫ്രണ്ട് ഉണ്ട്. ഞാൻ മതം വലിയ സംഭവമായിട്ട് പറയും, മതം നോക്കിയല്ല ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ മറ്റേത് ലോകത്തിന്റെ ഏത് കോണിൽ പോയിട്ട് കുടുങ്ങിയാലും, നിങ്ങൾ ഏത് ലോകത്തേത് കോണിൽ പോയിട്ടോ നിങ്ങളൊക്കെ ഒരു ഭാഗത്ത് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ രാജ്യമേതാണ്? അല്ലാണ്ട് നിങ്ങളുടെ സ്വീറ്റ് ഫ്രണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാൻകാർ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന മതം നോക്കി വരുന്ന ആളൊന്നുമല്ല വരിക. രാജ്യത്തിന്റെ ഔദ്യോഗിക കോളാണ്. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ എത്തുക. യുക്രൈൻ റഷ്യ വാറൊക്കെ നടന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികള് പ്രത്യേക ഫ്ലൈറ്റ് ഇട്ട് തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത്. നമ്മളുടെ ഫ്രണ്ട് അതൊക്കെ രണ്ടാമതല്ലേ.
ഇത് ഇവിടെ ആരാ കൊല്ലപ്പെട്ടത്? ഇവിടെ ഒരുപാട് ആളുകളുടെ സഹോദരൻ, ഒരുപാട് ആളുകളുടെ പിതാവ്, ഒരുപാട് ആളുകളുടെ ഭർത്താവ്, 26 പേര് കൊല്ലപ്പെട്ടതിന് രാജ്യം മറുപടി കൊടുക്കുമ്പോൾ ഒരു വകതിരിവുമില്ലാതെ പറയാ ഞാൻ ഫ്രണ്ട്. നിങ്ങൾ ഏത് സന്ദർഭത്തിലാണ് ഇവിടെ സംസാരിക്കുന്നത്? നിങ്ങൾ ഏത് രാജ്യത്ത് പോയിട്ട് ലോകത്തേത് കോണിൽ പോയി പെട്ട് കഴിഞ്ഞാലും നിങ്ങളെ രക്ഷിക്കാൻ തേടിയെത്തുക ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ കോളാണ്, ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങളാണ്. അപ്പൊ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അപകടം പറ്റിയിട്ട് അവരെ ആക്രമിച്ചവരെ അവരുടെ കുടുംബങ്ങൾ കയറിയിട്ട്, അവരുടെ കുടുംബത്തെ കയറിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നമ്മൾ ആക്രമിക്കുമ്പോൾ ഇവിടെ കിടന്ന് വലിയ സംഭവമാക്കുക, ഡയലോഗ് അടിക്കുക, സ്വീറ്റ് ഫ്രണ്ട്. major ravi പറഞ്ഞതാണ് വലിയ യാഥാർത്ഥ്യവും. ചില പ്രത്യേക മാനസിക രോഗം തന്നെ ഇത്തരം ആളുകൾക്ക്. മനുഷ്യത്വം പറയല്ലോ, നമ്മുടെ ഇവിടെയുള്ള 26 ആളെ ആരും കാണൂല. നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി ചോദിക്കാനാ രംഗത്തെത്തിയത്. അത് നമ്മുടെ ഭരണാധികാരികൾ ആളുകളുടെ മതം നോക്കിയല്ല. ഇനി ഈ പറഞ്ഞ വലിയ ഡയലോഗ് അടിച്ച ഈ പറയുന്ന നടിമാർക്കോ ആർക്ക് വേണ്ടിയാണെങ്കിൽ ഈ രാജ്യത്തെ പൗരനാണെങ്കിൽ നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ സൈന്യം തുനിഞ്ഞിറങ്ങും. അപ്പൊ ഇതൊക്കെ സകല ആളുകളും തിരിച്ചു ഇത്തരം വലിയ സംഭവമാണ് എന്ന ആളുകളെയൊക്കെ പുച്ഛിച്ച് തള്ളുക തന്നെയാ ചെയ്യേണ്ടത്. major ravi ഇതൊക്കെ വെട്ടി തുറന്നു പറയുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇതൊക്കെ വലിയ രീതിയിൽ അവർ ചെയ്തത് വലിയൊരു തെറ്റാണ് എന്ന് തന്നെ ഒരു സന്ദേശം കേരളത്തിൽ കൃത്യമായിട്ട് എത്തും. അല്ല, ഈ സിനിമാ നടിയെ തൂക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമാ നടി വലിയ സംഭവമായിട്ട് അതിന് ലൈക്ക് അടിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോ മേജർ രവിയൊക്കെ ഇതുപോലെ വെട്ടി തുറന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ബോധമുണ്ടാവും ആ പറഞ്ഞത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ് എന്നുള്ളതൊക്കെ. ഇതൊക്കെ വെട്ടി തുറന്നു പറഞ്ഞ മേജർ രവിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.